പറ അതുപോലെ തന്നെ ഞാനിങ്ങനെ എന്നെ റെക്കഗ്നൈസ് ചെയ്തത് പാലേട്ടന്റെ മോളായിട്ടാണ് അതിനുശേഷം ഇപ്പൊ അപ്പൊ ഞാൻ ഇനി ഏത് വർക്ക് ചെയ്യുന്ന ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു അപ്പോഴാണ് നമ്മുടെ ചേട്ടൻ ചുമതി വളവായിട്ട് വന്നത് അത് ഭയങ്കര ഒരു ഭാഗ്യാണ് ഇത്രയും വലിയൊരു ടീമിന്റെ കൂടെ ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറയുന്നത് ഭയങ്കര ഭാഗ്യമാണ് പിന്നെ അഭിലാഷേട്ട വഴിയാണ് വിഷ്ണു ചേട്ടനെയും ഒക്കെ ഫസ്റ്റ് ഇരൊക്കെ മീറ്റ് ചെയ്യാൻ പോയപ്പോ നല്ല പക്ഷെ സംസാരിച്ചപ്പോ മനസ്സിലായി കൂളാണ് കുഴപ്പമൊന്നുമില്ല പിന്നെ മുരളി സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അപ്പോൾ അഭിലാഷേട്ടൻ സാറിൻ്റെ അടുത്ത് എന്നെ സജസ്റ്റ് ചെയ്തപ്പോ സാർ ഓക്കെ പറഞ്ഞതിന് ഒരുപാട് നന്ദി വലിയൊരു അവസരമാണ് എനിക്ക് തരുന്നത് താങ്ക് യു സോ മച്ച് സാർ പിന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി ചെറുപ്പം മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛൻ അമ്മ അംഗീത്തി ഇപ്പം എനിക്ക് ഒരു ഫാമിലിയും കൂടി ഉണ്ട് ജി പി അച്ഛൻ അമ്മ അനിയൻ പിന്നെ എൻ്റെ ഗ്രൂപ്പ് എന്നെക്കാളും ആഘോഷമാക്കുന്ന ജി പി ചേട്ടൻ പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രേക്ഷകർ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഏറ്റെടുക്കുന്നത് ഞാൻ അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുന്നു ഞാൻ ഉറപ്പ് തരുന്നു പിന്നെ അഭിലാഷം പറഞ്ഞിട്ടുണ്ട് ഞാനായിരിക്കും അതിപ്പോ എനിക്കെന്തോ അത് സത്യമാണെന്ന് തോന്നുക എല്ലാരുടെയും പ്രാർത്ഥന വേണം താങ്ക് യു താങ്ക് യു സോ മച്ച് ഗോപിക ഇനി നമുക്ക് ആരെയാണ് വിളിക്കാനുള്ളത് ഗോപികനെ അമ്മയാണ് കേട്ടോ എന്നും ഏഴര എട്ട് മണിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ വഴക്കുണ്ടാക്കുന്നത് ഇവരുടെ സീരിയലിന്റെ പേര് പറഞ്ഞായിരുന്നു ആ സീരിയലിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് സിനിമയിലേക്ക് വിളിച്ചത് അപ്പൊ ആ സീരിയലിൽ നിന്നും സീരിയൽ കഴിയും ഇനി വിളിക്കാനുള്ളത് കുറച്ചു മുമ്പ് ഷ്യാമിന്റെ കാര്യം പറഞ്ഞില്ലേ പ്രേമല്ല വളർത്തുന്ന സമയത്ത് നമ്മുടെ